മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Chelakkara saint George Yakobaya സുറിയാനി പുത്തൻ പള്ളിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പള്ളിയുടെ ഗോൾഡൻ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പത്തിന കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
chelakkara സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പുത്തൻപള്ളിയുടെയും ഒറ്റപ്പാലം P K Das institute of medical സയൻസിന്റെയും Chelakkara ഹരിശ്രീ ഹെൽത്ത് കെയറിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഗൈനക്കോളജി, ജനറൽ മെഡിസിൻ, അസ്ഥിരോഗ വിഭാഗം എന്നീ ഡോക്ടർമാരുടെ സേവനങ്ങളും സൗജന്യ ബി എം ഡി സ്കാനിങ്ങും പ്രമേഹ, രക്തസമ്മർദ്ദ പരിശോധനയും ലഭ്യമായിരുന്നു. Doctor K S Soumya, doctor Vishnu Vinay, doctor Harikrishnan, B M D technician Vishnu, Chelakkara Harisree health care managing director Sajeev, lab technician Swathi Vishnu, father Kuriakose വൈദ്യം പറമ്പിൽ, പള്ളി ട്രസ്റ്റിയും ജൂബിലി കൺവീനറുമായ പി വി ഷാജൻ, പള്ളി secretary C C Johnson, joint convener M K Wilson, treasurer P P Shaju, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Chelakkara.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.